ഹലോ വ്യൂവേഴ്സ്, സിനിമാക്സ് മലയാളത്തിന്റെ ഹാപ്പി ടോക്സിന്റെ the very first എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മുടെ കൂടെ വന്നേക്കുന്ന ഗസ്റ്റുകൾ എന്ന് പറയുന്നത് വളരെ വളരെ സ്പെഷ്യലാണ്. മാത്രമല്ല, ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ന്യൂസ് നമുക്ക് തന്നേക്കാണ്. They got married, new couples in the town. അതും കൂടെ പറയണം. സോ ഇന്ന് നമ്മുടെ ഈ ഷോയിലേക്ക് നമുക്ക് കൂടുതൽ മുഷിപ്പിക്കാതെ തന്നെ ഞാൻ അവരെ സ്വാഗതം ചെയ്യാം. Advocate Kris Venugopal and better half Missus Divya. Hi. Okay, actually ഈ ഒരു ഞങ്ങളുടെ ഈ ഷോവിന്റെ പേര് ഹാപ്പി ടോക്സ് ആണ്. അപ്പോൾ ഈ ഒരു ഒരു പാറ്റേൺ കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. First question, how happy you both are ഇപ്പോൾ and why you are happy? അതാദ്യം.
ആഹ് ഇന്നലത്തെക്കാളും ഇന്ന് കൂടുതൽ ഹാപ്പി, നാളത്തെക്കാളും കുറച്ച് കുറവ് ഹാപ്പി.
ഓക്കെ.
അതിന്റെ റീസൺ, എനിക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ എന്റെ കുടുംബമുണ്ട്. വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ അവരെന്നെ കാണുമ്പോൾ സന്തോഷിക്കും. That's reason.
What about ma'am?
ഇങ്ങനെ തന്നെ. അത് ഞാൻ ആലോചിച്ചു, ഇപ്പൊ ഷൂട്ടിന് പോയിട്ട് വരുമ്പോ ഏ, ഏട്ടൻ അല്ലേ, അതൊക്കെ ഒരു moment.
Happiness എന്ന് പറയുന്ന ഒരു ആ ഒരു ഫാക്ടർ നമുക്ക് എടുക്കുകയാണെങ്കിൽ, ഒരു കൊച്ചു കുഞ്ഞ് എന്തിനാണ് ഹാപ്പി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെറുതെ എല്ലാവരും ചിരിക്കുമ്പോൾ ഹാപ്പിയാണ്, അതിന്റെ ഒരു കിലുക്ക് കാണുമ്പോൾ ഹാപ്പിയാണ്. അത്ര സിമ്പിളായിരുന്നു മനുഷ്യൻ. വളർന്നു വരുമ്പം അവന് മറ്റേ ഗെയിംസ് വേണം, ടോയ് വേണം, ഡ്രസ്സ് വേണം, ആ, ഇത് വേണം, ഗിഫ്റ്റ് വേണം. അപ്പോൾ ആ ഡിസയേഴ്സ് കൂടി കൂടി വരുമ്പോൾ ഹാപ്പിനെസ് കുറഞ്ഞു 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 വന്നു. അത് കഴിഞ്ഞിട്ട് പ്രോബബ്ലി ടീനേജ് എത്തിക്കഴിയുമ്പം ആ, ഒരാളെ ഇഷ്ടപ്പെട്ടു, അവരുടെ അടുത്ത് പോയി പറഞ്ഞു, അവരുടെ റിപ്ലൈ വേണം, അതിനുള്ള ഇത്. പിന്നെ ഹാപ്പിനെസ് ഫുള്ളായിട്ട് അങ്ങ് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങി കഴിയുമ്പം സാലറി പോരാ, ഇത് പോരാ, അലവൻസ് പോരാ, ബോണസ് പോരാ. ആ ഹാപ്പിനെസ് നമ്മളെല്ലാം മാറ്റി വെച്ചു. Somewhere deep within us I have understood happiness എന്ന് പറയുന്നത് എനിക്ക് ആഹ്, വീട്ടിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ആഹ്, എന്റെ ഫാമിലി ഉണ്ട് എന്ന് പറയുന്നത്. എന്റെ അച്ഛൻ രാവിലെ അഞ്ച് മണിക്ക് വേണാടിൽ എറണാകുളത്ത് വർക്ക് ചെയ്യാൻ പോയി, ആ, രാത്രി പത്ത് മണിയാകുമ്പോൾ തിരിച്ചു വന്നിട്ട് തിരിച്ച് പിന്നെ അഞ്ച് മണിക്ക് രാവിലെ ട്രാവൽ ചെയ്ത് നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്ന ഒരു ആ വ്യക്തിയായിരുന്നു, ഓൾ ത്രൂ his work. അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ വലുതായിട്ടൊന്നും സംസാരിക്കൊന്നുമില്ല. He's very happy in his own self. അവിടെയാണ് his happiness was ഞങ്ങൾ ഹാപ്പിയാണെന്നുള്ളത്. വേറെ ഒന്നും ചോദിക്കാൻ പറയുന്നില്ല. അപ്പോൾ അച്ഛനെ കണ്ടിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത്, എന്റെ അച്ഛന്റെ നൂറിലൊരംശം ഞാൻ സിമ്പിൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യൻ ഞാനായിരിക്കും.
ഗ്രേറ്റ്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇപ്പോൾ സാറിന്റെ ഇൻസ്റ്റാ ഹാൻഡിലും എല്ലാം ചെക്ക് ചെയ്യുമ്പോൾ it's thirty six day, I guess. കല്യാണം കഴിഞ്ഞിട്ട് തേർട്ടി സിക്സ് ഡേ ആണ്. അപ്പോൾ ഈ ഹാപ്പിനെസ് ലൈഫിലേക്ക് വന്നതിന് ശേഷമുള്ള ആ ചേഞ്ച് എന്താണ്?
ഒത്തിരി ചേഞ്ച് ഉണ്ട്. ഞങ്ങൾ ഏപ്രിലിൽ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് ഹാപ്പി ആവാൻ പറ്റും എന്ന് റിയലൈസ് ചെയ്തു. അത് കല്യാണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം ടെൻഷൻ അടിക്കാൻ പറ്റും എന്ന് റിയലൈസ് ചെയ്തു. കല്യാണം നടക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ നടക്കും എന്ന് റിയലൈസ് ചെയ്തു. പിന്നെ ആൾക്കാർ ട്രോളി തുടങ്ങി കഴിഞ്ഞപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് മനസ്സിലായി തുടങ്ങി. ഇപ്പം പഴയതുപോലെ I am happy.
Okay, ഈ ട്രോൾസ് നമ്മൾ അതിലോട്ട് കൂടുതൽ പോകുന്നില്ല. എന്നാൽ പോലും സാറിനും മാമിനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ കമന്റ് എന്ന് പറയുമ്പോൾ അത് ഏതായിരിക്കും? അതായത് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട്.
ഒത്തിരി ഒത്തിരി കമൻസ്. കാരണം നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ, ഞങ്ങൾ കൂടെയുണ്ട്. ആരാണെന്ന് പോലും അറിയാത്ത, ഞങ്ങൾ കാണാത്ത ഞങ്ങളുടെ സുഹൃത്തുക്കൾ, അവർ പറയുന്ന ഓരോ വാക്കുകൾ, കുഞ്ഞുമോക്ക് കുഞ്ഞുമോളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തു നിന്നും വിളിക്കുന്ന വരുന്ന കോൾസ്, ഇതിനേക്കാളൊന്നും ഒരാൾക്ക് കിട്ടാനൊന്നുമില്ല.
ഉം.
ഇന്ന് ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു വീട്ടിനകത്തുനിന്ന് ലേഡി, ഞാൻ എല്ലാം കാണാറുണ്ട്, കല്യാണം, റിസപ്ഷൻ എല്ലാം കാണാറുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
ആ. അവരെന്തോ ഒരു ആവേശം അവർക്ക് കാണുമ്പോൾ. നമ്മൾ ഇതുവരെ ക- കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല. ഞാൻ അതിൻ്റെ തൊട്ട അടുത്താണ് വീ എൻ്റെ വീടും, പക്ഷെ അവരറിയില്ല. പക്ഷെ എന്തോ അവരാ മുഖമൊക്കെ കണ്ടപ്പോൾ അത്രയും അവർ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
സ്ട്രേഞ്ചേഴ്സ് പോലും വന്നിങ്ങനെ. ആ അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു കല്യാണ ദിവസം മാം മടിശാറൊക്കെ ഉടുത്ത് സാറും അതുപോലെ ഹാപ്പി ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ഓരോ വീഡിയോസും. പറഞ്ഞ പോലെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നെങ്കിൽ പോലും നമ്മളെപ്പോലെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ ഓരോ വീഡിയോസ്, അതായത് സാറ് കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, it's not a remarriage, it's a new marriage. അപ്പോൾ ആ ന്യൂ മാരേജിന്റെ ഹാപ്പിനെസ് ഫുള്ളും ഒരു ന്യൂലി വെഡ് കപ്പിളായിട്ട് നിങ്ങൾ ആ ഒരു തീമൊക്കെ എങ്ങനെയായിരുന്നു? മീൻസ് ആ ഒരു ഉം, എന്താ പറയുന്ന കോസ്റ്റ്യൂംസ്, അട്ടയർ ഒക്കെ ഫൈനലൈസ് ചെയ്യുന്ന ആ ഒരു പീരീഡൊക്കെ മാമിനെ സംബന്ധിച്ച് എങ്ങനെയായിരുന്നു ഹാപ്പി പീരീഡ്?
നമ്മള് ഇതൊക്കെ ഏ- ഏട്ടനാണ് എല്ലാം പ്ലാൻ ചെയ്യുക. ഏട്ടനും സൗമ്യ ചേച്ചി കസിൻ, ഞാൻ പറഞ്ഞില്ലേ അനിയത്തി കുട്ടികളുണ്ട്.
എൻ്റെ അടുത്ത് കുഞ്ഞുമോൾ ആകെ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു നല്ലൊരു മാരേജ്, നല്ലൊരു മാരേജ് സെൻസ് കുറച്ച് പേരറിയുന്ന ഒരു നാല് പേര് വന്ന് നല്ലൊരു മാരേജ്. അപ്പോൾ അത് മഹാസേന പണിക്കർ എന്ന് പറയുന്ന തൃശ്ശൂരുള്ള അദ്ദേഹത്തിനോടാണ് ജാതകമൊക്കെ കാണിച്ചത്. അപ്പം അദ്ദേഹം ഇങ്ങനെ നോക്കിയിട്ട് ആ നല്ല ഇതാണ്, എല്ലാം നല്ലതേ വരൂ, എന്തുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ തന്നെ കല്യാണം കഴിച്ചുകൂടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾ വേറൊന്നും പറയാൻ നിന്നില്ല. യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കുഞ്ഞുമോളോട് അറിയിക്കുകയാണ് ഗുരുവായൂരാണ് കല്യാണം. അപ്പോൾ ഒത്തിരി സന്തോഷിച്ചത്, ഞങ്ങളെക്കാളും കൂടുതൽ സന്തോഷിച്ചത് എൻ്റെ മോളും കുഞ്ഞുമോളുമായിരുന്നു. രണ്ടുപേരും ഒത്തിരി സന്തോഷിച്ചു. അങ്ങനെ സന്തോഷിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി എങ്ങനെയാണ് നമുക്ക് കല്യാണം, എങ്ങനെ നേരെ അവിടെ ചീട്ടെടുത്ത് അങ്ങനെ താലി കെട്ടണം. അപ്പോൾ ഇല്ല, കല്യാണം ഒരു ഫംഗ്ഷനായിട്ട് വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഞങ്ങളുടെ സിസ്റ്റത്തിൽ കല്യാണം കഴിക്കുന്നതിൽ വിരോധമില്ലല്ലോ. എനിക്ക് പിന്നെയാണ് മനസ്സിലാവുന്നത് പുള്ളിക്കാരുടെയും സിസ്റ്റം അതൊക്കെ തന്നെയാണ്.
ഓക്കെ,
ആ അപ്പോൾ അത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങൾ ഇത് ചെയ്തു, എന്തൊക്കെ ഫങ്ഷൻസാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതിൽ കാശിയാത്ര വേണോ, അതിൽ മറ്റേ പാണിഗ്രഹണം വേണോ, അതിൽ അമ്മ മരിക്കുന്നത് വേണോ, ആ അപ്പം ഇതെല്ലാം ഓരോന്നും ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് ഫൈനലൈസ് ചെയ്തിട്ടാണ് കുഞ്ഞുമോളെ ഞാൻ അറിയിച്ചത്.
മെട്ടിയിടുന്നുണ്ടായിരുന്നു.
എന്നിട്ട് ബാംഗ്ലൂർ ഞാനാണ് സാരിയുടെ കളർ സെലക്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത്. അത് സ്റ്റിച്ച്ഡാണ്.
ഓ,
അതിന് മുന്നേ ഒന്ന് ജസ്റ്റ് നോക്കാം, ട്രയൽ
ഉടുക്കാൻ പോണ ആ ഒരു ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട് വേറൊരു
ട്രയൽ.
നോക്കിയിട്ട് അതും തയ്പ്പിച്ചു.
കോട്ടണിൽ ഒരെണ്ണം ചെയ്യിപ്പിച്ച്.
അപ്പൊ മാമിനെ സംബന്ധിച്ച് ടെൻഷൻ ഫ്രീ കല്യാണമായിരുന്നു. അല്ല, അല്ലാത്ത ടെൻഷൻസ് അല്ല, എന്നാൽ ഈ അട്ടയറിനെ സംബന്ധിച്ചും അങ്ങ് ആ കാര്യങ്ങളൊക്കെ സാർ തന്നെ നോക്കിയത്.
ടെൻഷനൊക്കെ ഉണ്ട് അല്ലേ? ടെൻഷൻ ഉണ്ടായിരുന്നു. ആ എല്ലാം അതെ. കല്യാണത്തിന്റെ ടെൻഷൻ എന്തായാലും ഉണ്ടായിരുന്നു.
അല്ലേ?
ഈ ഫസ്റ്റ് ഈ എന്താണ് നമുക്ക് ഇത്ര ഏജ് ആയാലും ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കല്യാണം കഴിക്കുന്നത്. അപ്പൊ അതിന്റെ ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ കാണിച്ചില്ല.
വീഡിയോസിലൊന്നും എന്തായാലും അത്രയും കണ്ടില്ല.
ആ അതിന്റെ ഉള്ളിലുണ്ട്.
അല്ല, ആ, കല്യാണം ഞങ്ങൾ ട്വൻറ്റി നയൻ ട്വൻറ്റി നയൻ ആ ഒരു ദിവസം ഞങ്ങൾ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ പ്രസ്സുകാരുടെ ഇൻ്റർവ്യൂ ഇതെല്ലാം വെച്ചിട്ട് ഞങ്ങളുടെ ടെൻഷൻ നേരത്തെ അടുപ്പിച്ച് കഴിഞ്ഞു. പിന്നെ കല്യാണത്തിൽ എന്തിനു ടെൻഷൻ അടിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോയി കല്യാണം കഴിച്ചു.
അത് കഴിഞ്ഞ് റിസപ്ഷനിലും നല്ല നേവി ബ്ലൂ തീമില്
റിസപ്ഷനിൽ എന്തുകൊണ്ട് പറയാൻ പാടില്ല അല്ലേ?
പറഞ്ഞു.
അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ചു. അവിടെ പാടിയ ആ ഒരു പാട്ട് കൺമണി അൻപോട് എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ വീഡിയോ ഞാൻ കണ്ടു. അതിന്റെ അതിന്റെ ഒരു ഭാഗം നമുക്ക് വേണ്ടി സിനിമാക്സിന് വേണ്ടി ഒന്ന് പാടാമോ?
ഓ തീർച്ചയായിട്ടും. ആ, വരുന്ന സമയത്ത് വേറൊരു പാട്ടാണ് ആ, പാടി ഇമ്മ.
ആ
ഏതായാലും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്
ഉം. അതേതായിരുന്നു?
എന്തായിരുന്നു കേട്ടാ welcome ചെയ്തത് എങ്ങനെയായിരുന്നു? ഷോ അത് വിട്ട്.
ആ, അപ്പോൾ അത് തന്നെയാവാം. கண்மணி அன்போடு காதலன் நான் நான் எழுதும் கடிதம் இல்லை லெட்டர் இல்லை கடுகாசி இல்லை கடிதமே இருக்கட்டும் படி.
കൺമണി അൻപോട് കാതലെന്നു
ஓ பாட்டாவே படிச்சிட்டியா? சரி, அப்போ கண்மணின்னு போட்டாலா இப்போ பொன்மணி போட்டுக்கோ. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கே சௌக்கியம்.
പൊന്മണി ഇനി എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ അന്ന് പാടിയില്ല.
பொன்மணி உன் வீட்டில் சௌக்கியமா?
സൗഖ്യമാ സൗഖ്യമേ.
நான் இங்கு சௌக்கியமே. அது என்னன்னு தெரியல, உன்னை எண்ணி பார்க்கல மனசுல கவிதையா கொட்டுது. ஆனா எழுத நினைக்கும் போதான் வார்த்தை வரமாட்டேங்குது. அஹ் இது மனிதர் உணர்ந்து கொள்ள, இது மனிதர் காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது, புனிதமானது.
അത്
വിത്ത് എക്കോ, നമുക്ക് എക്കോ കിട്ടിയിട്ടുണ്ട്.
வித் எக்கோ.
സർ, അപ്പം coming to your profession, profession എന്ന് പറയുമ്പോൾ ഏതിൽ തുടങ്ങണം എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൺഫ്യൂഷൻ. ഒരു ഒട്ടനവധി മേഖലകളിൽ സാറ് കൈവച്ചിട്ടുണ്ട്, അതിലെല്ലാം മിന്നുന്ന വിജയങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. സാറ് ബുക്സ് എഴുതിയതിനെക്കുറിച്ചും അതുപോലെ തന്നെ സാറിൻ്റെ വോയിസ് കോച്ചിനെ കുറിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാ ഹാൻഡിൽ സാറിൻ്റെ ഫുൾ റിസർച്ച് ചെയ്തപ്പോൾ അതിലൊരുപാട് ഈ വോയിസ് കോച്ചിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നോളജബിൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാറിന് ഏറ്റവും അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷൻ ഏതാണ്? ഈ വോയിസ് കോച്ച്, ഹിപ്നോ തെറാപ്പിസ്റ്റ്, ഇത് ആക്ടർ, ഓത്തർ, ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഏതാണ്?
ഞാനൊരു രണ്ട് മൂന്ന് സ്ഥലത്ത് പറഞ്ഞു. ഞാൻ ചെന്നൈയിൽ ഒരു പ്രോഗ്രാമിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഈன்ற പൊഴുതിൻ പെരുതുവക്കം തൻ മകൻ സാൻഡ്രോൻ എന്ന് കേട്ടതായി. ഇത് തിരുക്കുറലിൽ തിരുവള്ളുവർ എഴുതിയതാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരമ്മയ്ക്കും അച്ഛനും ഉണ്ടാകുന്ന സന്തോഷത്തിനേക്കാൾ വലുത് അവൻ നല്ലവനാണെന്ന് വലിയ ആൾക്കാർ പറയുമ്പോൾ എന്നാണ് ഈ തിരുക്കുറലിൻ്റെ അർത്ഥം. അപ്പം ഞാൻ എഞ്ചിനീയറായിട്ട് അറിയപ്പെട്ടാലും ഇല്ല ഒരു എൻവയൺമെൻറ്റലിസ്റ്റായിട്ട് അറിയപ്പെട്ടാലും ഞാൻ ഒരു വെബ് ഡിസൈനറായിട്ട് അറിയപ്പെട്ടാലും വോയിസ് ആർട്ടിസ്റ്റായിട്ട് അറിയപ്പെട്ടാലും അല്ല റേഡിയോ ജോക്കായിട്ടോ അല്ലെങ്കിൽ റൈറ്ററായിട്ടോ അല്ലെങ്കിൽ ലോയറായിട്ടോ അല്ലെങ്കിൽ ഇൻസ്ട്രക്ടറായിട്ടോ വോയിസ് കോച്ചായിട്ടോ എന്തറിഞ്ഞാലും ഞാൻ സീരിയൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അന്ന് ചിന്തിച്ചതുപോലെ തന്നെയാണ് തിരിച്ച് ഞാൻ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും തല കുനിയാൻ പാടില്ല. സോ അറിയപ്പെടേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ അറിയപ്പെടേണ്ടത് എൻ്റെ അച്ഛനും അമ്മയും കേൾക്കെ ഞാൻ ഒരു നല്ല മനുഷ്യനാണ് എന്ന് ബാക്കിയുള്ളവർ പറയുന്നതും, പിൽക്കാലത്ത് എൻ്റെ മക്കൾ എൻ്റെ അച്ഛൻ നല്ല അച്ഛനായിരുന്നു, എൻ്റെ അപ്പ നല്ല അപ്പയായിരുന്നു എന്ന് പറയാനുള്ള ആ ഒരു മൊമെൻറ്റിലേക്ക് എത്താനുള്ളൊരു ശ്രമമാണ് എൻ്റെ ലൈഫ്.
ഇതിലും നല്ല ഉത്തരം സ്വപ്നങ്ങളിൽ മാത്രം.
ഇത്രയില്ലല്ലോ. ഞാൻ വിചാരിച്ചു അതിൽ ഏതും ഒന്ന് പറയായിരിക്കുന്നു, പക്ഷെ
ഏത് ഞാനും അത് എക്സ്പെക്ട് ചെയ്തിരിക്കുകയായിരുന്നു.
അല്ല, ഞാൻ ഏതായാലും ഏതായാലും എൻ്റെ അച്ഛനമ്മ അറിയേണ്ടത് എന്താണ്, ഏതായാലും നല്ലതാണ് ചെയ്തത്. ഇപ്പോൾ ലോ ഞാൻ ഓത്ത് സന്നദ്ധെടുക്കുന്ന സമയത്ത് അപ്പോൾ ഓത്തിന് എറണാകുളത്ത് പോയി, അച്ഛനമ്മയും കൊണ്ടുപോയി. അപ്പോൾ അവർ ഈ കോൺവൊക്കേഷൻ സെറമണിയിൽ ഞാൻ ഈ ഗൗൺ ഇട്ടിട്ട് പോയി സ്വീകരിച്ച് അഡ്വക്കേറ്റ് ആയി. അപ്പോൾ അഡ്വക്കേറ്റ് ക്രിസ് വേണുഗോപാൽ എന്ന് പറയുമ്പോൾ അമ്മ അന്നാണ് ചോദിക്കുന്നത്, നീ ശരിക്കും അഡ്വക്കേറ്റ് ആയി അല്ലേ? കാരണം പഠിച്ച മൂന്ന് വർഷം പോയത് അറിഞ്ഞിട്ടില്ല.
പോയതായിരുന്നില്ല,
കാരണം വൈകുന്നേരമാണ് ക്ലാസ്സസ്. അപ്പം ഞാനിങ്ങനെ വർക്കിന് പോകും, പോയി പഠിക്കും, തിരിച്ചു വരും, വന്ന് അസൈൻമെൻറ്റ് എഴുതും, എന്തെല്ലാം കാണിച്ചു കൊടുക്കും. അപ്പോൾ അച്ഛനും അമ്മയും അത് കണ്ടപ്പോൾ I really wish എൻ്റെ ഓരോ ലൈഫിലെ മൊമെൻറ്റും അവർ കണ്ടിരുന്നെങ്കിൽ. കാരണം ഓടിച്ചു പോയ ലൈഫിൽ ഈ ഒരു സമയത്തിൽ മാത്രമേ എനിക്ക് അവരെ അവിടെ കൊണ്ടുവന്ന് നിർത്തി അവരെ കാണിക്കാൻ പറ്റിയുള്ളൂ. ബാക്കിയുള്ളതിന് അങ്ങനെ ഒരു ഫംഗ്ഷൻ കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പോൾ I really wish, ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഒരു പ്രോഗ്രാമിന് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു നീ എൻ്റെ കൂടെ വരണം. ശരി എന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ അവിടെ കണ്ടു കഴിഞ്ഞപ്പം ആ എന്തിനാ അവിടെ മാറിയിരിക്കണം, വരൂ പ്രോഗ്രാമിൽ വരൂ. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയാ, ഷോ ഞാൻ കാണാൻ വന്നതാ, ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു. അപ്പോൾ അതല്ലേ ഹാപ്പിനെസ്.
ഉറപ്പായിട്ടും.
ആ അപ്പോൾ ആ happiness yes I really enjoy. അപ്പോൾ ആ ഹാപ്പിനെസ് എൻ്റെ അച്ഛനമ്മയ്ക്കും പിന്നെ ഞാൻ ഇനിയുള്ള സമയത്ത് എൻ്റെ ഭാര്യയ്ക്കും, അത് കഴിഞ്ഞിട്ട് എൻ്റെ മക്കൾക്ക്, അവർക്ക് ഞാൻ നല്ലൊരു മനുഷ്യനാണെന്ന് അറിയണം. ആ ഒരു മൊമെൻറ്റ് ഓഫ് ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്.
മാമിലേക്ക് വരുമ്പോൾ ഒരുപാട് സീരിയലിൽ ആക്ട് ചെയ്തിട്ട് മാം തന്നെ ഈ ഇടയ്ക്കൊരു ഒരു ബൈറ്റിൽ പറയുന്നുണ്ടായിരുന്നു, റെക്കഗ്നൈസ് ചെയ്തിട്ട് ഒരുപാട് പേരിങ്ങനെ എന്താണ് സീരിയൽ ഇത്രയും ഇരുപത്തിനാല് സീരിയലോളം ചെയ്തിട്ട് പോലും റെക്കഗ്നൈസ് ചെയ്യാതെ ഇപ്പോൾ കല്യാണത്തിന് ശേഷം എവിടെ കണ്ടാലും ആ ദിവ്യ ക്രിസ് അങ്ങനെ അങ്ങനെ ഒരു ഒരു ഐഡന്റിറ്റി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഫെയിം ചില സമയത്ത് കൂടുതൽ അങ്ങനെ കൂടുതൽ അതിൻ്റെ പേരിൽ വേണ്ടാത്ത കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നൊക്കെ മാമിന് തോന്നുന്നുണ്ടോ ആ രീതിയിൽ?
വേണ്ടാത്ത കാര്യം എന്ന് വെച്ചാ
എന്ന് വെച്ചാൽ അതിന്റെ പേരിൽ കളിയാക്കലും അങ്ങനെ കൂടുതലായിട്ട് പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഓവർ ഇൻക്ലൂഡ് ചെയ്ത്
ഓ അതിനിപ്പോ എവിടെ പോയാലും കിട്ടേണ്ടത് കിട്ടുമല്ലോ. അല്ല അല്ല നമ്മളിപ്പോ ഒന്ന് ഇപ്പൊ അന്ന് ഞാൻ അവിടെ മറ്റേ ഉം കിളി കിളിക്കാറ്റ് എന്ന് പറഞ്ഞൊരു മൂവീൻ്റെ ഇതിനായിരുന്നു പോ പൂജക്ക് പോയതായിരുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ ഒരു ഫെയിം കിട്ടിയത്
അന്ന് നോർമലി അത് ആ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ കേ- ഒരു നോർമലായിട്ടാണ് പോയത്. അന്ന് ആ ആ വീഡിയോ അവർ റീൽസിലൊക്കെ ഇട്ട സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നു. അതെന്തിനാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ അതിനകത്തൊന്നും
നെഗറ്റീവ് കമൻസിനേക്കാളും ടൈറ്റിൽ തന്നെ മോശമായിട്ട്.
ആ എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അത്.
പിന്നെ ആൾക്കാർക്ക് ഒന്ന് നിർത്തുന്നുണ്ടോ? ഞങ്ങൾ അവരുടെ ചെലവിലല്ല, ഞങ്ങൾ സ്വന്തം കാശിലല്ല, ആരോ എടുക്കുന്ന വീഡിയോ യൂട്യൂബിൽ വരുന്നതിന് ഞങ്ങൾ എന്ത് തെറ്റിയാണ്?
ആ
നിങ്ങൾ നിർത്തിയിട്ട് പോകുന്നുണ്ടോ?
സ്വന്തം സ്വന്തം മാനം വിറ്റ് കാശുണ്ടാക്കും.
ഞങ്ങൾക്ക് നിർത്തിയിട്ട് പോകാൻ താല്പര്യമില്ല.
ഞാൻ നമ്മൾ കാശുണ്ടാക്കി അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
ആ അത് ആൾക്കാർക്ക് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം. മേ ബി അത് ക്ലിയർ ആക്കാം. ഓരോ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലും ചെയ്യുന്നത് അവരവരുടെ വീഡിയോസാണ്. ഞങ്ങളെ വിളിക്കുന്നു, ഞങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്യുന്നു, സന്തോഷമായിട്ടും സത്യസന്ധമായിട്ടും. ഇതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിർത്തിയിട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇല്ല, ഞങ്ങൾ നിർത്തിയിട്ട് പോകുന്നില്ല, ആ ഞങ്ങളിങ്ങനെ തന്നെയാണ്.
തുടരും.
നിങ്ങൾക്ക് വെറുപ്പുണ്ട് എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സോറി, നിങ്ങൾക്ക് ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നില്ല. പിന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാർ, സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ അറിയാവുന്ന ഞങ്ങളോട് നിങ്ങളുടെ വീട്ടിലെ സംസാരം വേണ്ട, അത്രയേ ഉള്ളൂ.
ആ മാമിന്റെ ആ എക്സ്പ്രഷൻ ഒന്ന് സൂം ചെയ്യണമായിരുന്നു, ഞാൻ പറയാൻ വിട്ടു. തുടരും, ഇനിയും തുടരും, തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ള രീതിക്കാണ് മാം ഇവിടെ.
തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ ലൈഫ് ജീവിക്കുന്നത് നേരത്തെ ഇപ്പൊ നേരത്തെ പറഞ്ഞു സഡൻ ഫെയിം എന്ന് പറഞ്ഞു. എൻജിനീയർ ആയപ്പം ഒരു ഇതില്ല, പോസ്റ്റ് ആർട്ട് ഡിപ്ലോമ, ബുക്സ് ആയപ്പം സിനിമ, സീരിയലും വോയിസ് ആർട്ടിസ്റ്റായിട്ട് ഇങ്ങനെ ഒന്നും അറിയപ്പെടാത്ത ഞാൻ കല്യാണം കഴിച്ചപ്പം അവർ പറഞ്ഞു തുടങ്ങിയത് നൂറ്റമ്പത് വയസ്സായ കിളവൻ ഒരു പാവം പെൺകുട്ടിയെ പറ്റിച്ചു, അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സായ ഒരാൾ ഒരു സീരിയൽ നടിയും കൊണ്ട് ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മോശമായിട്ട് കുറേ കഥകളുണ്ടാക്കി. ഇൻ റിട്ടേൺ ആ പറഞ്ഞവർക്ക് എല്ലാവർക്കും thank you. ഇന്ന് എന്നെക്കുറിച്ച് പഠിച്ച് ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളത്, ഏതാ ചെയ്തിട്ടുള്ളതെന്ന് ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ കാരണമാണ്. Thank you very much.
അത് തന്നെ.
ശരിക്കും thank you.
അവരില്ലാതെ എങ്ങനെ?
അല്ല, അവര് പറഞ്ഞത് കൊണ്ടല്ലേ
അവര് ചീത്ത വിളിക്കുമ്പോഴാണ് ഇത് ആരായി ചീത്ത വിളിക്കുന്നത്, ഇത് ആരാണ് ഇവര്?
ഇവരൊക്കെ ആരാ അവരന്വേഷിക്കാൻ വേണ്ടി നോക്കിയപ്പോ മനസ്സിലായില്ലേ, ഇതാണ് ക്രിസ് വേണുഗോപാൽ.
ആ അല്ല, ഇതൊക്കെ ആരാ? ഇതാ ഞാനാ, ഇത് ഞാനാ.
എടേ ആളാ ശരിക്കും മനസ്സിലായില്ലാന്ന് തോന്നണു.
ആളെ ശരിക്കും അറിയില്ലാന്ന് തോന്നുന്നു.
ഇല്ല, അങ്ങനെയുള്ളതിനേക്കാളും അതിൽ കുറേ ആൾക്കാർ സപ്പോർട്ടിന് വന്നു. അപ്പോൾ ഈ ചീത്ത വിളിച്ച ആൾക്കാർക്കെതിരെ സഭ്യത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ മോശമായ ഒരു സിറ്റുവേഷൻ. എന്തിന് രാത്രി ഒരു ബോധവുമില്ലാതെ വെള്ളം അടിച്ചിട്ടുള്ള ഒരാൾ പോലും ഇങ്ങനെ സംസാരിക്കില്ല. ഇത് സ്വബോധത്തോടു കൂടി ഫേക്ക് I D ഉപയോഗിച്ച് ഇങ്ങനെ എഴുതുന്ന ആൾക്കാരോട് I really feel sorry for them.
ഇപ്പോഴും ഉണ്ട്.
അവരുടെ കുടുംബത്തിനോടും അവരുടെ ഫാമിലിനോടൊക്കെ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. എൻ്റെ കണ്ടോളൻസസ്.
അവരെ മനസ്സിലെ ഉരുക്കാണ് കേട്ടോ, അത് മനസ്സിലാക്കണം നമ്മള്.
Because ആ
അവരെ മനസ്സിൽ അത്രയും ഉരുക്കുണ്ട്, നമുക്കൊന്നും ഇത് പറ്റുന്നില്ലല്ലോ, എന്ത് ചെയ്യാൻ
പറ്റുന്നില്ലല്ലോ.
അല്ല, അത് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ നേരത്തെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ.
പറ്റും?
ഇതിനിടയ്ക്ക് ഒന്ന് ചോദിക്കട്ടെ, മാമിൻ്റെ അടുത്ത് ക്രിസ് സാർ ഒരുക്കി തന്ന സ്വർഗ വീട് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് അതുപോലെ ഫേക്ക് ന്യൂസുകൾ പോലും തമ്പനിയില്ല, അതായത് സാർ ഒരുക്കി കൊടുത്ത വീടാണ്, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കാണിച്ചത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രീതിയിൽ സാർ പറഞ്ഞ പോലെ വളരെ അസഭ്യമായ രീതിയിലാണ് ആ മരുമകൾക്ക് ഒരുക്കി കൊടുത്തത്.
ഉം ആ അപ്പൊ മരുമകൾക്ക് ഒരുക്കി കൊടുത്ത കൊടുത്ത വീട്. ആ
അപ്പോൾ ഇപ്പൊ സാർ ഇത്രയും അവരോട് thank you ഒക്കെ പറയാം. അപ്പം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒഴിവ് സമയം കിട്ടുമ്പോൾ നിങ്ങൾ ആലോചിക്കാറില്ലേ, ലൈക്ക് എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യില്ലേ, ഇങ്ങനെ വന്നു അങ്ങനെ വന്നു, എങ്ങനെയാണ് നിങ്ങൾ ഓരോ ദിവസവും അതിനെ ഫേസ് ചെയ്ത് പോകുന്നത്?
പറഞ്ഞു
എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ, വീടല്ലേ, വീട് കിടന്നോട്ടെ, നല്ലല്ലേ അല്ലേ?
അങ്ങനെയല്ല, ആ കമന്റ് എൻജോയ് ചെയ്യുന്നുണ്ടോന്ന്. ചില സമയത്ത് ഒരു ദിവസം ആ ഒരു ദിവസം രാവിലെ വല്ലാണ്ട് വിഷമിച്ച് ഇത് ചെയ്തപ്പം ഉടനെ ഒരു ലൈവ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ എന്തായാലും ഇവിടെ പബ്ലിക് ഫോറത്തിൽ സംസാരിക്കരുത്.
ഏത്? അല്ല, ഞാൻ പറഞ്ഞു അതാദ്യം
നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ കുടുംബമോ അത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ധാരണയെ പോവുള്ളൂ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അങ്ങനെ ഭാഷയിൽ തിരിച്ചു വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല. ഞാൻ പഠിച്ച ലോ അക്കാഡമിയിലും എഞ്ചിനീയറിംഗ് കോളേജിലും അല്ലെങ്കിൽ ബാക്കിയുള്ള ഏത് സ്ഥലത്തായാലും ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തായാലും ആൾക്കാർക്ക് നന്നായിട്ടറിയാം. അക്ഷരമാലാ ക്രമത്തിൽ നന്നായിട്ട് പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല.
വേണ്ട മക്കളെ,
നിങ്ങളെല്ലാവരെയും പോലെ ഞാനും പഠിച്ചു വന്നത് ആ ഒരു പ്രായത്തിലൂടെ തന്നെയാണ്. അതുകൊണ്ട് ചീത്ത വിളിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല വിളിക്കാത്തത്. വേണ്ട, എന്തിനാ അവരുടെ ആ ലെവലിലേക്ക് ഞാൻ ഇറങ്ങുന്നത്?
നിങ്ങളാവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
അതെ, ഞങ്ങൾ എവിടെയോ ഞങ്ങളായിട്ട് അങ്ങ് ഇരുന്നോളാം.
ആ ഞങ്ങളായിട്ട് ഇരുന്നോട്ടെ.
ഓക്കെ, അപ്പോൾ ഇനിയൊരു ചെറിയ സെഗ്മെന്റിലേക്കാണ് പോകുന്നത്. എന്ന് വെച്ചാൽ സാറിന് സാർ ഇതിനെക്കുറിച്ചൊക്കെ കുറേ സംസാരിച്ചിട്ടുണ്ടാവും, മെമ്മറീസ്, അതായത് ഓരോ ഓർമ്മകൾ, അത് ചിലത് വളരെ ഹാപ്പി ഓർമ്മകളായിരിക്കും, ഹാപ്പി ആയിട്ടുള്ള മെമ്മറീസ് ആയിരിക്കും, ചിലത് അത് അതേപോലെ വിഷമമുള്ളതായിരിക്കും. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ചെകഞ്ഞു കയറി പോകാനൊന്നുമല്ല, നിങ്ങളുടെ ലൈഫിലെ കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ കാണിക്കാം.
ശരിക്കും ഇരിക്കട്ടെ.
ആ ഓക്കെ,
അതെ, ഓക്കെ.
ശ്രദ്ധിച്ചോളൂ കേട്ടോ, അതൊന്ന് മാം നന്നായിട്ട്
അല്ല, ഇത് ഇത് നേരത്തെ പറഞ്ഞ തുടരും.
തുടരും. അതെ, ഞാൻ കുറച്ച് സൂം ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ശരി, കാണട്ടെ.
അപ്പം അങ്ങനെയുള്ളൊരു കുറച്ച് ഫോട്ടോസ്, അപ്പൊ നിങ്ങൾക്ക് അത് എത്രത്തോളം സ്പെഷ്യൽ ആണ് രണ്ടുപേരും ഷെയർ ചെയ്യണം.
ഓ, ആയിക്കോട്ടെ.
ഞാൻ ഊഹിച്ച ഫോട്ടോ ആവാൻ ചാൻസ് ഉണ്ട്.
The very first photo.
അത് തന്നെ. ആ. ഉം.
അയ്യോ,
ഇത് ആ, എൻ്റെ മോനും മോളും ആ, ഞങ്ങൾക്ക് കല്യാണ ഗിഫ്റ്റായിട്ട്, മോനും മോളും ഗിഫ്റ്റായിട്ട്
ഞാനുണ്ട് ഞാനുണ്ട് നമ്മുടെ
മോനും മോളും കല്യാണ ഗിഫ്റ്റും.
തന്ന തന്ന ആ മൊമെൻറ്റ്.
ആ,
അപ്പോൾ അത് ആ, ഈ ഈ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോഴും അതെപ്പോൾ കാണുമ്പോഴും ആ, എല്ലാവരും വരുമ്പോൾ കാണേണ്ട എൻ്റെ ഒരു ഹാപ്പി മൊമെൻറ്റ്, ലൈഫിലെ ഹാപ്പി മൊമെൻറ്റ്. യെസ്, തീർച്ചയായിട്ടും ഒരു ഹാപ്പി മൊമെൻറ്റ്.
നമ്മളെ പോലും പ്രതീക്ഷിക്കാതെ നമ്മളെ മക്കൾ നമുക്ക് തന്ന ഗിഫ്റ്റ്.
Second one.
ആ, ഇത് എൻ്റെ കോൺവൊക്കേഷൻ, ഞാൻ സനതെടുക്കുന്ന ദിവസം എറണാകുളം, ആ, ആ, എന്താ എറണാകുളത്ത് വെച്ചിട്ട് ഹൈക്കോർട്ട് പ്രൊമൈസസിൽ ഹാളിൽ വിളിച്ചിട്ട് എൻ്റെ പേര് വിളിക്കുമ്പം അഡ്വക്കേറ്റ് എന്ന് ചേർത്ത് ആദ്യമായിട്ട് വിളിച്ച ആ ദിവസം Happy moment.
Sir.
അച്ഛനും അമ്മയും കാണാനുണ്ടായിരുന്നു, ഒത്തിരി സന്തോഷമായി. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ആ, എനിക്ക് എൻ്റെ ലൈഫിലെ ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. Because from just being Kris Venugopal, advocate Kris Venugopal, അതിനുശേഷം അഡ്വക്കേറ്റ് ഡോക്ടർ ക്രിസ് വേണുഗോപാൽ. ഇപ്പോൾ അടുത്ത ഡോക്ടറേറ്റിൻ്റെ വർക്ക് തുടങ്ങി. അപ്പോൾ ഇനിയും ആ, വലിയ ആഗ്രഹം എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഡോക്ടറേറ്റ്, മൂന്ന് മാസ്റ്റേഴ്സ്, മൂന്ന് ബേസിക് ഡിഗ്രി വേണമെന്നാണ്.
Wow, okay.
അപ്പോൾ ബി ടെക്കായി, അത് കഴിഞ്ഞ് എം എസ് സി സൈക്കോളജി ഉണ്ട്, എൽ എൽ ബി ഉണ്ട്, എൽ എൽ എം ചെയ്തു. അപ്പോൾ ഇനി ബാക്കി ഇനിയും പഠിക്കാനുണ്ട്, സമയമുണ്ട് ഇനിയും.
അപ്പൊ മാമിന്റെ തുടരും ഇടാനുള്ള സമയമായി. ഇനിയും പഠനം തുടരും അല്ലേ? യെസ്,
ഇല്ല, കൂടെ ഞാനും ചേർക്കുന്നുണ്ട്.
നിർത്തും.